നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ ചെയ്യുന്നവരാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്യാറുണ്ട്, അറിയാതെയും ചെയ്യാറുണ്ട്. ചില ആളുകൾ തെറ്റ് ചെയ്തതിന് ശേഷം ക്ഷമ ചോദിക്കാൻ തയ്യാറാകാത്ത ആളുകളുണ്ട്. അവരുടെ ഈഗോ സമ്മതിക്കാറില്ല. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് ശേഷം അവർ സ്വയം വിലപിക്കുകയും അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, എനിക്കവരോട് മോശമായി പെരുമാറേണ്ടിയിരുന്നില്ല, അവരെയും പരിഗണിക്കാമായിരുന്നു എന്ന് ചിന്തിച്ച് വിലപിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവരുടെ ഈഗോ നിമിത്തം, ജീവിത സാഹചര്യങ്ങൾ നിമിത്തം നമ്മളോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാകാത്ത ആളുകളുമുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ ശിക്ഷാവിധികളിൽ ഏറ്റവും കൂടുതൽ അകപ്പെടുന്നത് തെറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നവരാണ് എന്നുള്ളതാണ്. തെറ്റ് ചെയ്തവരേക്കാൾ ഗുരുതരമായ വീഴ്ചയാണ് തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവർ. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ നമ്മളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും നമ്മളതിന് വിസമ്മതിക്കുകയാണ് എങ്കിൽ ഒരു പ്രാവശ്യമല്ലേ, ഒരു പ്രാവശ്യത്തേക്ക് അങ്ങനെ ചെയ്യൂ, പിന്നെ ചെയ്യണ്ട എന്ന് പറയും. നമ്മളവരുടെ പ്രേരണ നിമിത്തം ആ തെറ്റ് ചെയ്യുകയും പിന്നീട് തെറ്റ് ചെയ്യാനുള്ള ഭയം മാറുകയും വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് മദ്യപാനം, പുകവലി, വ്യഭിചാരം എന്നുള്ളത്. ഒരു പ്രാവശ്യം ആളുകൾ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഒരു അറപ്പുമില്ലാതെ ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ സെക്സിന് അടിമപ്പെടുന്ന ആളുകളുണ്ട്. സെക്സ് ചെയ്യാൻ മറ്റുള്ളവർ പ്രേരിപ്പിക്കുകയും വീണ്ടും വികലമായ രീതിയിൽ സെക്സ് ചെയ്യുന്ന ആളുകളുമുണ്ട്. അതിപ്പോൾ ദമ്പതിമാരുടെ ഇടയിൽ നമുക്ക് കാണാവുന്നതാണ്. ഹസ്ബൻഡും വൈഫും ആയാലും സെക്സ് വികലമായ രീതിയിൽ ചെയ്യുന്ന ഹസ്ബൻഡും വൈഫുമുണ്ട്. അതവർ ആസ്വദിക്കുകയും വീണ്ടും വീണ്ടും അത് ചെയ്യുകയും എന്നാൽ ഒരു കാലഘട്ടത്തിന് ശേഷം പശ്ചാത്താപരാകുന്നതും പ്രാർത്ഥനാ വഴികളിലേക്ക് വരുന്നതും കാണാറുണ്ട്. എന്നാൽ തെറ്റ് ചെയ്യുന്നവരേക്കാൾ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവരാണ് ഏറ്റവും വലിയ ഗുരുതരമായ ശിക്ഷാവിധികൾക്ക് അകപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ വൈഫാകാം അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സാകാം, നമ്മളെ വളരെയധികം കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കൺട്രോൾ ചെയ്യുന്നത് അവരല്ല, അവരിലൂടെ ഒരു നെഗറ്റീവ് എനർജിയാണ് പ്രവർത്തിക്കുന്നത്. ആ നെഗറ്റീവ് എനർജി നമ്മളെ പീഡിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും നിങ്ങളൊരു സ്വതന്ത്രനായ പേഴ്സണാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചു വിടുമ്പോൾ പൂർണ്ണമായ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പോൾ സ്വതന്ത്രനായിട്ട് നിങ്ങൾ ജീവിക്കണം. മറ്റുള്ളവരുടെ കൺട്രോളിംഗ് പവറിൽ നിൽക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയാലും ഹസ്ബൻഡായാലും വൈഫായാലും നിങ്ങൾക്ക് അമിതമായ സ്ട്രെസ് തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ശിക്ഷാവിധിയിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കാൻ അർഹനാണ് എന്ന് ദൈവം നിങ്ങളോട് പറയുന്നു.
നിങ്ങളുടെ ആന്തരിക വൃത്തത്തിലുള്ള ആരിലെങ്കിലും നിങ്ങൾ ഈ ആത്മാവിനെ തിരിച്ചറിയുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, അകന്നു മാറുക, സ്വയം വേർപെടുത്തുക.
നിങ്ങൾ മാറി നിന്ന് അകലെ നിന്നുകൊണ്ട് ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്.
അങ്ങനെയാണ് നിങ്ങൾ ദൈവവുമായുള്ള നിങ്ങളുടെ നടത്തം സംരക്ഷിക്കുന്നത്. പിശാച് ഒരാളെ അയച്ചിരിക്കുന്നു എന്നതിന്റെ മൂന്നാമത്തെ അടയാളം, ഞാൻ അവരെ the enabler എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നു.
ആരോടെങ്കിലും നിങ്ങൾ മോശമായി പെരുമാറിയിട്ടുണ്ടോ? ആരോടെങ്കിലും നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടോ?
നിങ്ങളെ പ്രാപ്തിപ്പെടുത്തുന്നവൻ.
തീർച്ചയായും ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിങ്ങൾ അകപ്പെടുന്നതാണ് എന്നുള്ളത് ഉറപ്പാണ്.
നിങ്ങളെ പ്രാപ്തിപ്പെടുത്തുന്നവൻ പ്രത്യേകിച്ച് അപകടകാരിയാണ്. കാരണം അവർ നിങ്ങളെ പാപം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനോ കൈകാര്യം ചെയ്യുന്നതിനോ അപ്പുറത്തേക്ക് പോകുന്നവരാണ്.
ആരുടെയും മനസ്സ് നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളും തിരിച്ചും വലിയ വേദനകളിൽ അകപ്പെടുമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ടവർ സിറ്റുവേഷൻ വരുമെന്നും തീർച്ചയായിട്ടും നിങ്ങൾ വിലപിക്കും, ശാപത്തിന് അകപ്പെടും എന്നുള്ളതും വളരെയധികം വ്യക്തമാണ്.
അത് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതിനുള്ള വിഭവങ്ങളാണ് അവർ നൽകുന്നത്. ഇങ്ങനെ അഡിക്റ്റായ വ്യക്തിക്ക് അവരുടെ ശീലം പോഷിപ്പിക്കുന്നതിന് ഇനേബിളർ അഥവാ പ്രാപ്തിപ്പെടുത്തുന്നവൻ പണം നൽകുന്നു. വിവാഹിതനായ പുരുഷന് ഭാര്യയോട് കള്ളം പറയാൻ അവർ സഹായിക്കും.
അതുകൊണ്ട് ആരോട് നിങ്ങൾ തെറ്റ് ചെയ്തതായിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ അഗാധ തലങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടോ, ആ തെറ്റ് കണ്ടെത്തി അവരോട് ക്ഷമ ചോദിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ അയാൾക്ക് അവിവാഹിതരായ സ്ത്രീകളോടൊപ്പം പരിപാടികളിൽ പങ്കെടുക്കുവാൻ കഴിയും. നിങ്ങൾ കാമഭ്രാന്തുമായി മല്ലിടുകയാണെങ്കിൽ ആ കാമഭ്രാന്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ നിങ്ങളെ പ്രാപ്തരാക്കും.
ക്ഷമ ചോദിക്കുന്നതിലൂടെ ദൈവം നമ്മളോട് സന്തോഷിക്കുകയാണ്. നമ്മളുടെ നേരെ ദൈവം പുഞ്ചിരിക്കുകയാണ്.
പ്രാപ്തനാക്കുന്നവർ നിങ്ങൾക്ക് സൗകര്യം ഒരുക്കുകയാണ്.
നമ്മളെ ഹൃദയത്തോട് ദൈവം ചേർത്ത് നിർത്തുകയാണ്.
നിങ്ങൾ ആയിരിക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് ആയിരിക്കാനും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാനും അവർ നിങ്ങൾക്ക് ആവശ്യമായത് നൽകുന്നു.
തീർച്ചയായും ആ ദൈവത്തിൻ്റെ കരുതൽ സ്പർശനം നമുക്ക് അനുഭവിക്കുന്നതാണ്.
ഇതുപോലുള്ള ആളുകളെ കുറിച്ച് യേശു കർശനമായ മുന്നറിയിപ്പ് നൽകി.
എവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടോ, എവിടെയാണോ നിങ്ങളുടെ മനസ്സിൽ കരട് പോലെ ഒരു വിഷമം ബാക്കി നിൽക്കുന്നുണ്ടോ, അവരെ വിളിച്ച് നിങ്ങൾ ക്ഷമ ചോദിക്കുക എന്നുള്ളതാണ്.
മർക്കോസ് ഒൻപതിന്റെ നാൽപ്പത്തിരണ്ടിൽ യേശു പറയുന്നു, എങ്കിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവന്റെ കഴുത്തിൽ വലിയൊരു തിരിക്കല്ല് കെട്ടി അവനെ കടലിൽ ഇട്ടുകളയുന്നത് അവന് ഏറെ നല്ലത്.
അതുപോലെ തന്നെ മറ്റുള്ളവരെ ഫോളോ ചെയ്യാതിരിക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. മറ്റുള്ളവർ നമ്മളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ് എന്നുള്ളതാണ്.
മറ്റുള്ളവരെ പാപം ചെയ്യാൻ പ്രാപ്തരാക്കുന്നത് അത്ര ഗുരുതരമാണ്. അതിനാൽ നിങ്ങളുടെ ആന്തരിക വൃത്തം ഇന്ന
ദൈവം കഠിനമായിട്ടുള്ള ശിക്ഷാവിധികളിൽ നമ്മളെ ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ക്ഷമ ചോദിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
വഞ്ചിക്കുന്നു. ആളുകൾ കള്ളം പറയുന്നു.